Hello friends, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അടിപൊളി കക്കാറച്ചി ഫ്രൈ ആണ്. 1 കിലോ കക്കാറച്ചി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് ഇവിടെ. അത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വേവിക്കണം. കക്കാറച്ചി ഇട്ടതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക, ഏകദേശം മൂടുന്ന രീതിയിൽ. പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുടംപുളിയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ അടച്ച് വെച്ച് ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ നന്നായി വേവിക്കണം. ആ വെന്ത കക്കാറച്ചി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ അതിലേക്ക് ആവശ്യമായുള്ള പൊടികളെടുക്കണം. മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ എടുക്കുക. പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇവയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. വീണ്ടും ആ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആ വേവിച്ച കക്കാറച്ചി ഇടുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടെ ഇടുക. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടികളെല്ലാം അതിലേക്ക് ചേർക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ആ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അത് മാറ്റിയിട്ട് ആ ഒരു പാനിലേക്ക് നമ്മൾ 4 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിക്കുക. ഫ്രൈ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് എണ്ണ കൂടുതൽ വേണം. പിന്നെ കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കക്കയിറച്ചി അതിലെടുത്ത് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ശരിക്കും നമ്മൾ ഇളക്കി എല്ലായിടത്തും ആ എണ്ണയും മസാലയെല്ലാം പുരട്ടുന്ന ഒരു രീതിയിലാക്കുക. ഇതാണ് നമ്മളിനി കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. ഇളക്കി അത് നല്ലൊരു ഫ്രൈ ആവും. ആ മസാലകളും അതുപോലെ തന്നെ സവോളയും എല്ലാം ഇതിലോട്ട് കണ്ടോ നല്ലപോലെ പിടിച്ച് വരണം. അത് ഇളക്കി നമ്മൾ നല്ല ബ്രൗൺ കളറാക്കണം. നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഒരു ഫ്ലേവർ വരും. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് ഇളക്കേണ്ടി വരും നന്നായിട്ട് ഇതായി. അതിനുശേഷം നമ്മളതിലേക്ക് വേപ്പിലയും കൂടെ ചേർക്കും. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കക്കാറച്ചി ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ.